Guys, welcome back to my YouTube channel. Mallu ഗേളിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എൻ്റെ ഡയറ്റിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എണ്ണ പലഹാരങ്ങളൊക്കെ ജസ്റ്റ് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാൻ പോവാണേ. അപ്പോൾ എനിക്കിന്ന് എന്തുണ്ടാക്കണം എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്തു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാത്രി ചപ്പാത്തിയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, സോറി, നൈറ്റിൻ്റെ ചെറിയൊരു ഡയറ്റിങ്ങിൻ്റെ ഒരു ചാർട്ടാണ് കേട്ടോ. ഫുഡാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ അത് കുഴച്ചത്. നന്നായിട്ട് എനിക്ക് അറിയുന്ന രീതി ഞാൻ കുഴച്ചിട്ടുണ്ടേ. കണ്ടോ, ഇത് ആശീർവാദിൻ്റെ പൊടിയാണേ. പിന്നെ എനിക്ക് പരത്താനൊന്നും അങ്ങനെ അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എളുപ്പ വഴിക്ക് ഞാൻ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണേ. പക്ഷേ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ചും കൂടി വലിപ്പം തോന്നിച്ചിരുന്നു. ബട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ചെറിയൊരു പൂരി സൈസായിപ്പോയി കേട്ടോ. വളരെ എന്താണ് ചെറുതായിപ്പോയി. കുറച്ചും കൂടി വലുതാവണമായിരുന്നു കേട്ടോ എനിക്കതാണ് ഇഷ്ടം. അപ്പം ഞാൻ എണ്ണ ഉപയോഗിക്കുന്നില്ല കേട്ടോ, ചപ്പാത്തിക്ക് എണ്ണ ഉപയോഗിക്കുന്നില്ല. കാരണം മെഴുക്ക് കുറച്ചൊന്ന് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയൊരു ഉണ്ടെടുക്കട്ടെ. ഇത് ഞാൻ തന്നെയാണ് കേട്ടോ കുഴച്ചത്. അപ്പം നമുക്കിങ്ങനെ ഉണ്ടങ്ങനെ, ഇത് ചപ്പാത്തിൻ്റെ മാവാണ്, ആശീർവാദ് ഗോതമ്പ് പൊടി കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ വെച്ച് കൊടുക്കാം ലേശം പൊടി. അപ്പം അടുക്കളൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പം എന്താ പറയുക, കറി ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ വെളിച്ചെണ്ണേൻ്റെ വലിയ ആവശ്യമില്ല കേട്ടോ. കറി ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ എന്താ പറയുക, പത്തിരി ആണെങ്കിലും അങ്ങനെ വെളിച്ചെണ്ണ ഞാൻ എടുക്കാറില്ല കറി ഉള്ളപ്പം. കറി ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും വെളിച്ചെണ്ണേൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഡയറ്റിംഗ് ആണ് പറഞ്ഞാലും വെളിച്ചെണ്ണ ഇല്ലാതെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് എടുത്തു ഇങ്ങനെ വരും കേട്ടോ. ഇത്ര സൈസിലാണ് ആക്ച്വലി വരിക. പക്ഷെ ഇത്ര സൈസല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് അത്യാവശ്യം വേണ്ടേ, വലിപ്പം വേണ്ടേ. അങ്ങനത്തെ ഒരു ചെറിയ വിഷയം എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ നന്നായിട്ട് മാക്സിമം വലിപ്പമാക്കാൻ പറ്റുമോ നോക്കുന്നുണ്ട്. പക്ഷെ റൗണ്ടൊക്കെ കറക്റ്റാണ് കേട്ടോ. റൗണ്ടൊക്കെ നല്ല റൊട്ടേറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ആ നമുക്ക് കുറച്ചുകൂടി സ്പീഡ് കൂട്ടാം. ഞാൻ 2-3 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇല്ലെങ്കിലും അറിയണമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെളിച്ചെണ്ണ അപ്പോൾ ആ ടേസ്റ്റ് സൂപ്പറായിരിക്കും. എല്ലാവർക്കും ഇപ്പോൾ വെളിച്ചെണ്ണ, എനിക്ക് വെളിച്ചെണ്ണ എടുക്കാൻ അത്ര ഇഷ്ടമല്ല. കാരണം പെട്ടെന്ന് എൻ്റെ പിമ്പിൾസ് വരും, നല്ല ഇത് കണ്ടോ. അങ്ങനെ കുറച്ച് വിഷയമുണ്ട് കേട്ടോ. പിമ്പിൾസിൻ്റെ ചെറിയ വിഷയമുള്ളതുകൊണ്ടാണ് വെളിച്ചെണ്ണ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാൻ വിചാരിച്ചത്. ഓക്കെ, ഞാൻ വിചാരിക്കും ഇതിപ്പോൾ നാളത്തേക്കും കൂടി എടുക്കണോ, അല്ലെങ്കിൽ സാമ്പാർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ഒരു ബ്ലോഗ് നാളെ വരുന്നുണ്ട് കേട്ടോ. നാളെ എന്ന് പറയുമ്പോൾ ഞാനിത് ആക്ച്വലി നാളെ ഒരു നാളെ ആയിരിക്കും ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മറ്റന്നാളായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പറ്റൂല, അതുകൊണ്ട് നമ്മൾ ഇന്നലെ എന്ന് പറയണം കേട്ടോ. ഓക്കെ, ഇന്നലെ നമ്മൾ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ, അത് കണ്ടു നോക്ക്. നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ ഒരു മോർണിംഗത്തെ ഒരു ഫുഡ്, എൻ്റെ ജോലികൾ, എൻ്റെ ബിസി ഡേ ലൈഫാണ് ഞാനതിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അപ്ലോഡിങ്ങിന് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഇന്നല്ല നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും കാണും കേട്ടോ, നല്ല വീഡിയോ. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് 2 ആണ് നൈറ്റ് ഒരു ഡേ ലൈഫ്, അല്ലെങ്കിൽ നൈറ്റത്തെ ഒരു റുട്ടീൻ ഫുഡിൻ്റെ ഒരു ചാർട്ട്, അതാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സാമ്പാർ കറി ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറാവുമല്ലോ. പിന്നെ കട്ടൻ ചായ ആയിരിക്കും ഞങ്ങൾ ഉപയോഗിക്കുക, കാരണം കട്ടൻ ചായയും അല്ലെങ്കിൽ ആ ചപ്പാത്തിയും ആ ഒരു കറിയും കൂടി കൂട്ടി കഴിക്കുന്ന ടേസ്റ്റ് അത് അപാര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതെല്ലാം കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. ആരും വെയിറ്റ് ചെയ്യാതെ കാത്തിരിക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇതാ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം. അങ്ങനെ കുറേ പരിപാടി ഉണ്ട്, അതൊക്കെ ചെയ്യുക. എന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റും ചെയ്യുക. ഓക്കെ, പിന്നെ എനിക്കധികം സംസാരിച്ചിരിക്കാൻ സമയമില്ല, അതെല്ലാം കൂടി നടക്കൂല. കാരണം ഒരേ സമയം 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്ന് തന്നെ ഞാൻ രാവിലെ വ്ളോഗ് ചെയ്തപ്പം, വ്ളോഗല്ല, നമ്മുടെ ഡേ my life shoot ചെയ്തപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ നടക്കുമ്പോൾ അപ്പം വേഗം അടുക്കളയ്ക്ക് പോകും. അടുക്കളയിലത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടേക്ക് വരും, ഇവിടെ കഴിയുമ്പോഴത്തേക്ക് അടിച്ചു വരാൻ നോക്കും. കാരണം എനിക്ക് ഇവിടെ cook ചെയ്യുമ്പോൾ എനിക്ക് അപ്പം നോക്കുന്ന അവിടെ ഒരു പൊടി കണ്ടിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് അടിച്ച് വരണം തോന്നുമ്പോൾ അവിടേക്ക് വേഗം പോകും. പിന്നെ മുറ്റത്തേക്ക് പോകും, പിന്നെ കോഴിക്കുട്ടികളുടെ കാര്യം നോക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് പൂച്ചയ്ക്ക് ഫുഡ് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയ്ക്ക് വീണ്ടും വരും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം കഴിഞ്ഞിട്ടല്ല അടുത്തേക്ക് പോകുന്നത്, ഈ കാര്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേഗം തീ കുറച്ചിട്ട് അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പിന്നെ അതേപോലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരു പൊടി അങ്ങോട്ട് തൊഴിയുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ നിലത്തൊക്കെ ആകുമ്പോൾ അത് കാലൊട്ടും, അങ്ങനത്തെ പല വിഷയങ്ങളുണ്ട്, എനിക്ക് അത് ഇഷ്ടമല്ല. അപ്പോൾ ഉള്ളത് വൃത്തിയായിട്ട് ചെയ്യുക. ആരെയും രണ്ടാമത്തെ ഒരാളെ അടുക്കളയിലേക്ക് ക്ഷണിക്കാത്ത രീതിയിൽ വേണം നമ്മൾ അടുക്കള പാചകം ചെയ്യാൻ. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു 100 കൂട്ടം മെനക്കെട്ടിട്ട് ഫുഡുള്ള ഭക്ഷണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഉള്ള വൃത്തിയിൽ ചെയ്യുക, അത് കുറച്ച് സാവകാശമാണെങ്കിൽ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാ പൊടിയും കഴിഞ്ഞു, ഇനി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാത്രം അപ്പം തന്നെ ഞാൻ വെള്ളം പാർന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടൂല, അങ്ങനെ ആ രീതി ഇതുണ്ടാവില്ല. ഓക്കെ, അപ്പം ഗൈസ് ഞാനത് മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് കറിയും കൂട്ടി കഴിക്കുന്നൊരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി അല്ല കൊതിപ്പിക്കുന്നൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ പോലെ കേട്ടോ, ഞാനിപ്പം ഇതൊക്കെ ഉണ്ടാക്കി കഴിയും. നമ്മേ കൺമണി അൻപോട് കാതലിന്നായത് നീ പൊന്മണി പൂന്തിട്ട് സൗഖ്യമായും. ചായ എടുക്കണ്ടേ?
അയ്യോ, ഇതവിടെ. അയ്യോ. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫൈനൽ ഇതായി എത്തിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് അധികം എടുത്ത് പോയിട്ടുണ്ട്. 6 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ പറ്റിയത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഒരു രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് നോക്കാൻ, രണ്ടിനും കമ്പയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ പറ്റിയതാണേ ഞാൻ ഫസ്റ്റ് കഴിക്കുന്നത്. പിന്നെ വെണ്ടക്ക കിട്ടി ഗൈസ്. എനിക്ക് വെണ്ടക്ക ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കിയ മല്ലി സാമ്പാറാണ് കേട്ടോ. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് എടുക്കണേ. അമ്മ സാമ്പാർ ചപ്പാത്തി ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഏ ഏ ഇഷ്ടായോ? ഇഷ്ടായില്ല? സൂപ്പറാണ് ഗൈസ്.
നമുക്ക് ഇഷ്ടമില്ല. യെസ്.
വെറുതെ പറയാണ് കേട്ടോ, എന്നെ കളിയാക്കാണ് ഗൈസ്. ഞാൻ ഗൈസ് ഗൈസ് ഇങ്ങനെ പറയുമ്പം കളിയാക്കാം. പിന്നെ നിങ്ങൾ ഈ പുക എന്താ വരുന്നുണ്ടല്ലോ, ഇത് ഞാൻ ഏകദേശം ആക്ച്വലി കടാവിളക്ക് കത്തിച്ചതിൻ്റെ ആ ഒരു കെട്ടപ്പുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ ലാസ്റ്റിലല്ലേ, അതാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇനി ഞാൻ വെളിച്ചെണ്ണ ഇല്ലാത്ത ചപ്പാത്തി കഴിച്ചോട്ടെ, ഏതാണ് ടേസ്റ്റ് കൂടുതൽ പറഞ്ഞുതരാം. ഓക്കെ, രണ്ടും കമ്പയർ ചെയ്യണമെങ്കിൽ ടേസ്റ്റ് ഒന്ന് തന്നെയാണ് ഗൈസ്. വെളിച്ചെണ്ണ ഉള്ളതിന് വലിയ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിൻ്റെ കുഴപ്പമാണോ അറിയില്ല. ടേസ്റ്റൊക്കെ രണ്ടും ഒന്ന് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ഓക്കെ, ലെങ്ത് കൂടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. നാളെ കാണാം കേട്ടോ. ബൈ.